നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. ആർത്തവ വിരാമം നേരത്തെ വരാനുള്ള കാരണങ്ങളും അതുപോലെ ആർത്തവ വിരാമ സമയത്ത് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉണ്ടാവുന്ന എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ്, ഈ ഹോർമോണൽ ഇംബാലൻസുകൾ ചില ഭക്ഷണത്തിലൂടെ എങ്ങനെ നമുക്ക് ബാലൻസ്ഡ് ആയിട്ട് നിലനിർത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് തന്നെ ഈ ഒരു വീഡിയോ സ്ത്രീകൾ മാത്രമല്ല, തീർച്ചയായിട്ടും പുരുഷന്മാരും കണ്ടിരിക്കേണ്ട വീഡിയോ ആണ്. കാരണം നിങ്ങളുടെ ഭാര്യമാരായിക്കോട്ടെ സഹോദരിമാരായിക്കോട്ടെ ഓരോ കാലഘട്ടങ്ങളിൽ അവർക്ക് ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ, മാനസിക ബുദ്ധിമുട്ടുകളുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും അത്യാവശ്യമായ കാര്യമാണ്. നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം. ആർത്തവം എന്നുള്ളത് നമുക്ക് ഓരോ കാലഘട്ടത്തിലും, അതായത് ആർത്തവം തുടങ്ങുന്നത് തന്നെ നമുക്കൊരു 8 തൊട്ട് അല്ലെങ്കിൽ ഒരു 12 13 വയസ്സിൻ്റെ ഉള്ളിലായിട്ടാണ് നമുക്ക് ആർത്തവം തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഒരു കാലഘട്ടമാണ് നമുക്ക് ആർത്തവ വിരാമത്തിൻ്റെ സമയത്തും ഉണ്ടാവുന്നത്. ഇത് ഏകദേശം 45 തൊട്ട് 55 വയസ്സിൻ്റെ ഉള്ളിലായിട്ട് അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള രീതിയിൽ, അതാണ് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ആർത്തവ വിരാമം സംഭവിക്കുന്നത്. എങ്കിലും ഈ കാലഘട്ടങ്ങളിലായിട്ട് കുറച്ചുകൂടി നേരത്തെ ആയിട്ട്, അതായത് ഒരു 37 വയസ്സ് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ആർത്തവ വിരാമം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? ഒന്ന്, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി തന്നെയാണ്. നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു പ്രവണത, നേരത്തെ ആർത്തവ വിരാമം സംഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. രണ്ടാമതായിട്ട് വരുന്നത് നമ്മൾ ജീവിക്കുന്ന ജീവിതശൈലി, നമ്മുടെ ഡയറ്റ്സിൽ നമ്മൾ ശ്രദ്ധിക്കാതെയോ എക്സസൈസുകൾ കാര്യങ്ങളൊന്നും ചെയ്യാതെയോ ഹെൽത്തി അല്ലാത്ത രീതിയിൽ നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ ആർത്തവ വിരാമം നേരത്തെ വരാനുള്ള കാരണമായിട്ട് വരുന്നുണ്ട്. ആർത്തവ വിരാമം എന്നുള്ളത് നമ്മുടെ ചില ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടാണെന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈസ്ട്രോജൻ ആണ്. ഇതിന് കാരണം നമ്മൾ ആർത്തവമാവുന്ന സമയത്ത് തന്നെ നമ്മുടെ ഒരു ഈസ്ട്രോജൻ ലെവൽസ് നമുക്ക് എപ്പോഴും ഹൈ ആയിട്ടാണ് നിൽക്കുന്നുണ്ടാവുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആർത്തവ വിരാമ സമയത്തേക്ക് ഇത് വളരെ ലോ ആയിട്ട് വരുന്നു. ഈസ്ട്രോജൻ എന്ന് പറയുന്നത് നമ്മുടെ സ്ത്രീകളിൽ വളരെ പ്രധാനപ്പെട്ട റോളുകൾ വഹിക്കുന്നതാണ്. ഒന്ന്, നമ്മളുടെ ഈ ഒരു സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ബോൺസിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട്, മ്യൂക്കസ് മെംബ്രെയിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, ഹൃദയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും ഈ ഒരു ഈസ്ട്രോജൻ ലെവൽ വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ മാനസികമായിട്ടുള്ള ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരുന്നത് ഈ ഒരു ഈസ്ട്രോജൻ ഹോർമോണിലും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആർത്തവ വിരാമ സമയത്ത് ഇത് കുറയുമ്പോഴേക്കും നമുക്ക് ഇതുമൂലം പല അസുഖങ്ങൾ വന്നേക്കാം. ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് നമുക്ക് ചുട്ടുപുകച്ചിലാണ് അല്ലെങ്കിൽ ഹോട്ട് ഫ്ലാഷസ് ആണ് ശരീരം മുഴുവനായിട്ടും വരുന്നത്. രണ്ടാമതായിട്ട് വരുന്നത് അമിതമായിട്ടുള്ള വിയർപ്പ്. മൂന്നാമതായിട്ട് വരുന്നത് നമുക്ക് വജൈനയിൽ അല്ലെങ്കിൽ ഡ്രൈനെസ് തോന്നുക എന്നുള്ളതാണ്. യോനി ഭാഗങ്ങളിൽ ഡ്രൈനെസ് തോന്നുക.
അതുപോലെ പല ഇൻഫെക്ഷൻസും ഈ ഒരു സമയത്ത് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം തന്നെ ഈ ഈസ്ട്രോജൻ ലെവല് നമ്മളുടെ ഈ ഒരു യൂറിനറി ട്രാക്റ്റിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ പെൽവിക് മസിൽസിലെ അത് സ്ട്രെങ്തൻ ചെയ്യാനുമൊക്കെ ഈ ഒരു ഈസ്ട്രോജൻ ഹോർമോൺ അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഈസ്ട്രോജൻ ലെവൽ നമ്മൾ കുറയുമ്പോഴേക്ക് നമുക്ക് ഈ ഒരു പെൽവിക് റീജിയനിലായിക്കോട്ടെ നമുക്ക് വേദനകൾ വരികയും അതേപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളായിട്ടുള്ള എന്തെങ്കിലും നടുവ് വേദന പോലെയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം, മടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഈസ്ട്രോജൻ ലെവൽ കുറയുമ്പോഴാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. മാനസികമായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാന്ന് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് മൂഡ് സ്വിങ്സ് ആണ്. മൂഡ് സ്വിങ്സിൽ നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത് പെട്ടെന്ന് ദേഷ്യം വരിക അല്ലെങ്കിൽ പെട്ടെന്ന് സങ്കടം വരിക എന്നുള്ളതാണ്. അപ്പോൾ ഇതും ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടാണ് വരുന്നത്. ഈ ഒരു കാരണം കൊണ്ട്, അതായത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ഇതിൽ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളായതുകൊണ്ടാണ് ഇത് പുരുഷന്മാരും കണ്ടിരിക്കണമെന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്. കാരണം ഇവർക്ക് ഇമോഷണൽ സപ്പോർട്ടാണ് ഈ ഒരു സമയത്ത് ആവശ്യമായിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് അവർക്ക് അറിയുന്നുണ്ടാവില്ല, നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല അവർക്ക് എന്താണ് ഈ ഒരു ടൈമിൽ സംഭവിക്കുന്നത് എന്നുള്ളത്. പെട്ടെന്ന് അവർക്ക് ദേഷ്യം വന്നേക്കാം, അതേപോലെ തന്നെ ശാന്തമായേക്കാം. അടുത്തതായിട്ട് ഇവർക്ക് വരുന്നത് ആൻസൈറ്റി അല്ലെങ്കിൽ ടെൻഷൻ. എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് അമിതമായിട്ടുള്ള ടെൻഷൻ അവർക്ക് പെട്ടെന്ന് സംഭവിക്കുന്നു എന്നുള്ളതാണ്. മറവി സംഭവിക്കുന്നു. ഇങ്ങനെയുള്ള മാനസിക പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ ഒരു സമയത്ത് വരാം. അതേപോലെ തന്നെ നമ്മുടെ സ്ത്രീത്വം നഷ്ടപ്പെടുകയാണോ അല്ലെങ്കിൽ ആർത്തവ വിരാമത്തിന്റെ സമയത്ത് പല സ്ത്രീകളിലും അങ്ങനെ ഒരു തരത്തിലുള്ള വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ അവർക്കുണ്ടായേക്കാം. ഇതിനാണ് ഇമോഷണൽ സപ്പോർട്ടായിട്ട് നമ്മുടെ ഫാമിലിയും അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് എന്തൊക്കെ ചെയ്തിട്ട് ഇത് ക്രമീകരിച്ചിട്ട് നമുക്ക് ലക്ഷണങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരാമെന്ന് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് തന്നെയാണ്. അപ്പോൾ ഡയറ്റ്സിൽ എന്തൊക്കെ നമുക്ക് ഉൾപ്പെടുത്തണം എന്ന് നോക്കാം. കുത്തരി ചോറ് അല്ലെങ്കിൽ തവിട് കളയാത്ത അരി ഉപയോഗിച്ചിട്ടുള്ള ചോറ് കഴിക്കുന്നത് നല്ലതാണ്. ഓട്സോ അല്ലെങ്കിൽ ബാർലിയോ എന്നിവ നമുക്ക് മാറിയിട്ട് കഴിക്കാൻ സാധിക്കുന്നതാണ്. രണ്ടാമത് നമുക്ക് ഏത് ധാന്യവർഗ്ഗങ്ങൾ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. കടല, പയറ്, പരിപ്പ്. കാരണം ശരിയായ രീതിയിലുള്ള പ്രോട്ടീൻസ് ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിൽ തന്നെ വെള്ളക്കടല ഏറ്റവും നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഈസ്ട്രോജൻ ലെവൽ നമ്മുടെ ഭക്ഷണത്തിലൂടെ, അതായത് ഫൈറ്റോ ഈസ്ട്രോജൻ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ നമുക്ക് ഈസ്ട്രോജൻ ലെവൽ നമ്മുടെ ശരീരത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇതിന് സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു കാര്യം ഈ ഒരു വെള്ളക്കടല തന്നെയാണ്. അതുപോലെ തന്നെ സോയാബീനും ഏറ്റവും നല്ലതാണ്. കാരണം ഹോട്ട് ഫ്ലാഷസ്, ചുട്ടുപുകച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും അതേപോലെ തന്നെ നമുക്ക് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഹോർമോൺ ലെവൽ ക്രിയേറ്റ് ചെയ്യാനും ഈ ഒരു സോയാബീൻ കൊണ്ട് സാധിക്കുന്നതാണ്. സോയാബീനും സോയാ മിൽക്ക് ഉള്ള രീതിയിൽ കിട്ടുകയാണെങ്കിൽ അതും വളരെയധികം നല്ലതാണ്. ഇനി നമുക്ക് കഴിക്കാൻ കഴിയുന്ന പച്ചക്കറികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ക്യാരറ്റ് കഴിക്കാവുന്നതാണ്, ക്യാബേജ് കഴിക്കാവുന്നതാണ്, കോളിഫ്ലവർ, അതായത് ക്രൂസിഫറസ് വെജിറ്റബിൾസ് ആയിട്ടുള്ള ബ്രോക്കോളി, കോളിഫ്ലവർ, ക്യാബേജ് തുടങ്ങിയിട്ടുള്ളവ കഴിക്കുന്നത് ഈ ഒരു ഈസ്ട്രോജൻ ലെവൽ നമുക്ക് ശരീരത്തിൽ നാച്ചുറലായിട്ട് ലഭിക്കാൻ സഹായിക്കുന്നതാണ്.
തക്കാളി എന്നിവയൊക്കെ നല്ലൊരു ഓപ്ഷൻസാണ്. ഇലക്കറികളിൽ മത്തൻ്റെ ഇല, ചീരയുടെ ഇല, അതേപോലെ തന്നെ നമുക്ക് മുരിങ്ങയുടെ ഇല വളരെയധികം നല്ലതാണ്. ഇത് ഈസ്ട്രോജൻ ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ടും അയൺ കണ്ടന്റ് കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. കാരണം പലർക്കും ഈ ഒരു സമയത്ത് HB level കുറവായിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ ഇതുമൂലം തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാവാം. ചിലപ്പം പച്ചരി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ടെൻഡൻസിയോ കാര്യങ്ങളോ ഒക്കെ ഈ സമയത്ത് ഇവർക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളും കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. മീനുകളിൽ നമുക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മീനുകൾ, മത്തി, അയല, ചൂര പോലെയുള്ളവ കഴിക്കുന്നത് നല്ലതാണ്. പ്രോട്ടീൻസ് ലഭിക്കാൻ സഹായിക്കുന്നത് നമ്മുടെ ചിക്കനിൽ നിന്നുമാണ്. അപ്പോൾ ചിക്കനും അല്ലെങ്കിൽ മീനും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇവ അധികം എണ്ണയിലിട്ട് മൊരിച്ചിട്ടുള്ള രീതിയിൽ കഴിക്കാതെ അത് കറി വെച്ചിട്ട് കഴിക്കുന്നതാണ് എപ്പോഴും അതിൻ്റെ കറക്റ്റായിട്ടുള്ള അതിൻ്റെ പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ശരീരത്തിലേക്ക് ലഭിക്കാൻ സഹായിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു സീഡ്സ് ഐറ്റംസിൽ നമുക്ക് വരുന്നത് ചണവിത്ത് നല്ലതാണ്, മത്തൻ്റെ കുരു നല്ലതാണ്, അതുപോലെ എള്ള് ഏറ്റവും നല്ലതാണ്. ഈ ഹോട്ട് ഫ്ലാഷസ് കുറയ്ക്കാനായിക്കോട്ടെ, ഈ ആർത്തവ വിരാമത്തിൻ്റെ പല പ്രശ്നങ്ങളും അതുപോലെ ഈസ്ട്രജൻ ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അര തൊട്ട് ഒരു സ്പൂൺ എള്ള് വരെ നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഉലുവ ഏറ്റവും നല്ലതാണ്. ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളം, പക്ഷെ അമിതമായിട്ടുള്ള അളവിൽ ഉലുവ എല്ലാ ദിവസവും കഴിക്കരുത്. ഒരു കാൽ സ്പൂണ് ഉലുവ അല്ലെങ്കിൽ അര സ്പൂണ് ഉലുവ, അതിൽ കൂടുതലായിട്ടുള്ള അളവിലുള്ള ഉലുവ ഉപയോഗിക്കരുത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് കഴിക്കുന്നതും ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഫ്രൂട്ട്സിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്പിൾ നല്ലതാണ്, അതേപോലെ തന്നെ തണ്ണിമത്തൻ നല്ലതാണ്, മുന്തിരിങ്ങ നല്ലതാണ്. അപ്പോൾ ഇവയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഫ്രൂട്ട്സ് ഐറ്റംസിലും ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ നമ്മുടെ ഹെൽത്തി ഡയറ്റ്സ് നമുക്ക് നോക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത കാര്യമായിട്ട് വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത്, ആഹാരത്തിനെ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വ്യായാമമാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു 10 തൊട്ട് ഒരു 20 മിനിറ്റ് വരെയെങ്കിലും നിങ്ങളുടെ ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയം നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടതാണ്. കാരണം എല്ലാവരും അല്ലെങ്കിൽ പലരും വിചാരിക്കുന്നുണ്ടാവും വീട്ടിലെ എല്ലാ ജോലികളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്, പിന്നെ എന്തിനാണ് എനിക്ക് എക്സ്ട്രാ ആയിട്ടുള്ളൊരു എക്സസൈസിൻ്റെ ആവശ്യം എന്നുള്ളത്. അങ്ങനെയല്ല. കാരണം നമ്മളുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലും അതുപോലെ ഈ ഒരു ടൈമിലും ഈ ആർത്തവ വിരാമത്തിൻ്റെ സമയത്ത് പല മസിൽസും അതിൻ്റെ ഫാറ്റ്സും ഒക്കെ കുറയാൻ വേണ്ടിയിട്ടും അതിൻ്റെ സ്ട്രെങ്ത് ഒക്കെ കുറയാൻ വേണ്ടിയിട്ടും കാരണമാവുകയും ബോൺസിൻ്റെ സ്ട്രെങ്ത് കുറയാൻ വേണ്ടിയിട്ട് കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിലനിർത്താൻ വേണ്ടിയിട്ട് സ്ട്രെച്ചിങ് ആയിട്ടുള്ള എക്സസൈസസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തും ഒരുപോലെ നമ്മൾ എക്സസൈസ് ആ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ശരിയായിട്ടുള്ള ആരോഗ്യം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതുമൂലവും അതുപോലെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് മൂലവും തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ മാക്സിമം കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം മാനസികമായിട്ടുള്ള ധൈര്യമാണ്. ഈ ഒരു സമയത്തെ നമ്മൾ ഒറ്റയ്ക്കല്ല, മറ്റു പലരുമുണ്ട് എന്നുള്ളത് ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു കാഴ്ചപ്പാടാണ് നിങ്ങൾക്കിതിനോട് വേണ്ടത്. ഇതും നമ്മുടെ ജീവിതത്തിലെ ഒരു ഭാഗമാണ്. അതിനെയും നമ്മൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അതിനെയും വരവേൽക്കുക.
അതിൻ്റെ എല്ലാ കാര്യങ്ങളും, അതായത് ആഹാര രീതികളായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മളുടെ വ്യായാമ രീതികളിലൂടെ ഇത് മറികടക്കാൻ സാധിക്കുന്നതാണ്. ചെറിയ രീതിയിലുള്ള 5 തൊട്ട് 10 മിനിറ്റ് വരെയുള്ള മെഡിറ്റേഷനും കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ആ സമയത്തേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടോ ഒക്കെ സെൽഫ് ലവ് ആയിട്ടുള്ള രീതിയിലോ സെൽഫ് കെയർ ആയിട്ടുള്ള രീതിയിലോ ഒക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും വിഷയത്തെ പറ്റിയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയമായിട്ട് കാണാം. നന്ദി.